വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിൽ മ്ലാവിനെ പുലി പിടിച്ച് മരത്തിൽ കൊണ്ടുവച്ചു. ജനവാസ മേഖലയുടെ നൂറ് മീറ്റർ അകലെ മാത്രമാണ് സംഭവം. സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ച് വനം വകുപ്പ്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
K G's Jewellery, Kottayam കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്നരയോട് കൂടിയാണ് വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈൽ ഏലത്തോട്ടത്തിൽ ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരികയായിരുന്ന തൊഴിലാളികൾ മരത്തിൽ എന്തോ തൂങ്ങി നിൽക്കുന്നത് കാണുന്നത്. തുടർന്ന് നോക്കുമ്പോഴാണ് വലിയ പ്രായമില്ലാത്ത മ്ലാവിനെ പ്ലാവിന്റെ ശിഖരത്തിന്റെ ഇടയിൽ കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് എസ്റ്റേറ്റ് അധികൃതരെയും മറ്റ് കർഷകരെയും വിവരമറിയിച്ചു. ഇതനുസരിച്ച് ഇവർ വനം വകുപ്പിൽ അറിയിക്കുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ മരത്തിൽ കാണുകയും പുലി മ്ലാവിനെ പിടിച്ച ശേഷം മരത്തിൽ കൊണ്ടുവച്ചതാവാം എന്ന നിഗമനത്തിലാണ് ഫോറസ്റ്റ് അധികൃതരും. ഉടൻ തന്നെ സംഭവസ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. രാത്രിയോടുകൂടി വീണ്ടും പുലി ഈ സ്ഥലത്ത് എത്തുമെന്ന പ്രതീക്ഷയിലാണ് വനം വകുപ്പ്. എന്നാൽ ഇതേസമയം ജനവാസ മേഖലയോട് തൊട്ടടുത്ത് തന്നെ വന്യമൃഗം എത്തിയ സ്ഥിതിക്ക് എത്രയും വേഗം കൂട് സ്ഥാപിച്ച് ഈ പുലിയെ ഇവിടെ നിന്നും പിടിച്ചു മാറ്റാനുള്ള നടപടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നുള്ളതാണ് പ്രദേശവാസികളുടെയും ഇവിടുത്തെ കർഷകരുടെയും ആവശ്യം. ഇതോടൊപ്പം എഴുപത്തിയെട്ട് ഏക്കറോളം സ്ഥലം കാട് പിടിച്ച് യാതൊരു കൃഷിയും ചെയ്യാതെ കിടക്കുകയാണ്. ഇതും കൂടി വനം വകുപ്പോ ഗ്രാമപഞ്ചായത്തോ ആളെ നിർത്തിക്കൊണ്ട് കാടുകൾ വെട്ടിനീക്കിയാൽ തന്നെ ഏകദേശം എൺപത് ശതമാനത്തോളം വന്യമൃഗശല്യം കുറയും എന്നാണ് കർഷകൻ മാർട്ടിൻ ജോൺ കൊച്ചുപുരയ്ക്കൽ പറയുന്നത്.
അവിടെയുള്ള ഉദ്യോഗസ്ഥർ വന്ന് ഇവിടെ ഇത് സംഭവസ്ഥലം കാണുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിന് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ജനങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇവിടുന്ന് കൂട് വെച്ച് പിടിച്ച് മാറ്റണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ ഇന്ന് ക്യാമറ വെച്ചിട്ട് അവർ പറഞ്ഞേക്കുന്നത് ഇത് അവിടെ വരുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് അവർ മുകളിലോട്ട് കൊടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ കൂട് പിടിച്ച് മാറ്റാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എൻ എച്ചിൽ നിന്ന് നൂറ് മീറ്റർ അകലെയാണ് ഈ സംഭവം നടന്നേക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ എങ്കിലും ഉണ്ട് പെരിയാർ ടൈഗർ റിസർവിലേക്ക്. അത്രയും അടുത്ത് തന്നെയാണ് മനസ്സിലാ നമ്മുടെ അടുത്ത് വന്നേക്കുന്നത് ഇത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പത്തെഴുപത് ഏക്കർ സ്ഥലം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം ബന്ധപ്പെട്ട അധികാരികൾ ഫോറസ്റ്റിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ താലൂക്കിൽ നിന്നോ ആരെങ്കിലും ഈ സ്ഥലം ഒന്ന് ഇതിൻ്റെ മാനേജ്മെൻറ്റിനോട് പറഞ്ഞ് ഈ സ്ഥലം തെളിക്കുവാണെങ്കിൽ തന്നെ ഇവിടുത്തെ ഒത്തിരി വന്യമൃഗശല്യങ്ങൾ കുറയും.
പ്രദേശത്ത് കാട്ടുപോത്തിന്റെ ശല്യവും രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഏകദേശം രണ്ടര കിലോമീറ്ററിന് അപ്പുറം തന്നെയാണ് പെരിയാർ ടൈഗർ റിസർവ് ഉള്ളത്. അവിടെ നിന്നും കാട്ടാന പോലുള്ള വലിയ മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ ട്രെഞ്ച് ഫെൻസിംഗ് ഉൾപ്പെടെ വനം വകുപ്പ് നിർമ്മിച്ചിട്ടുമുണ്ട്. എന്നാൽ പുലി, കടുവ അടക്കമുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തിയാൽ ഈ സ്ഥലം കാട് പിടിച്ചു കിടക്കുന്നതിനാൽ തന്നെ തിരികെ റിസർവ് വനത്തിലേക്ക് പോകുന്നില്ല എന്ന ആക്ഷേപം വ്യാപകമായി ഉയരുകയാണ്. News bureau, Vandiperiyar.